Praise the Lord. എൻ്റെ പേര് ജോൺ. ഉം, ഞാൻ വരുന്നത് എറണാകുളം കോതാട് ഇടവകയിൽ നിന്നാണ്. സോ ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് January two thousand twenty four and ഞാൻ ആദ്യം ഉടമ്പടി എടുത്തത് it's because of my parents. Like എനിക്കാദ്യം കൃപാസനത്തിൽ ലിറ്ററലി ഒരു faith or I didn't had anything towards Kripasanam. Like ഞാനത് നോർമൽ എല്ലാ റിട്രീറ്റ് സെൻറ്റേഴ്സും പോലെ ഒരു ടൈമിൻ്റെ ഒരു ട്രെൻഡാണെന്നുള്ള രീതിയിലാണ് ഞാൻ കൃപാസനത്തിനെ കൺസിഡർ ചെയ്തിരുന്നത്. Like I would say like ഓരോ ടൈം ഓരോ റിട്രീറ്റ് സെൻറ്റേഴ്സ് വരും ആൻഡ് അത് ഓരോ ടൈം കഴിയുമ്പോൾ അത് പോകും എന്നുള്ളൊരു കോൺസെപ്റ്റായിരുന്നു എനിക്ക്. സോ ഞാൻ ഫസ്റ്റ് ഇവിടെ വന്ന് കവനന്റ് പ്രെയറിൽ ഞാൻ ജോയിൻ ചെയ്തത് it's because of my parents. And ഞാൻ ആദ്യം അങ്ങനെ ഉടമ്പടി എടുത്തു. And I was learning German actually. Two thousand twenty three ഏപ്രിലിൽ ഞാൻ ജർമ്മൻ ലേൺ ചെയ്യാൻ തുടങ്ങിയതാണ്. And two thousand twenty four April exact one year ആയപ്പോൾ ഞാൻ എൻ്റെ ജർമ്മൻ ഫസ്റ്റ് എക്സാം ഞാൻ എഴുതി. Uh, എഴുതുന്ന ടൈമിൽ ഞാൻ ആക്ച്വലി ഉടമ്പടിയിലാണ്, but then I really didn't had any that much of faith towards Kripasanam and all. ഞാൻ കാശുരൂപവും ഉപ്പും എല്ലാമായിട്ട് പോയി and I wrote exam in a normal way. But then as we all know, like German four modules ആണുള്ളത്. അതിൽ എനിക്ക് ഏറ്റവും കോൺഫിഡൻ്റ് ആയിട്ടുള്ള രണ്ട് മൊഡ്യൂൾസ് ആയിരുന്നു reading and writing. Listening and speaking ഇത് രണ്ടും എനിക്ക് ആക്ച്വലി അത്രയും കോൺഫിഡൻ്റ് ആയിരുന്നില്ല, because ഞാനത് ഈവൻ വീട്ടിലിരുന്ന് റിഹേഴ്സ് ചെയ്യുമ്പോൾ പോലും ഞാനത് പാസ്സാവൂലായിരുന്നു. സോ എനിക്കതിലൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല ഈ രണ്ട് മൊഡ്യൂൾസിൽ. But the other modules two I were really confident. And during the exam day, like ഞാൻ കൊച്ചിയിലാണ് എക്സാം എഴുതിയത്. It was very tough. Like കൊച്ചിയിൽ എക്സാം സ്ലോട്ട് കിട്ടും പോലും ഞാൻ വിചാരിച്ചില്ല, കാരണം ബാക്കി എൻ്റെ കൂടെ ഉള്ളവർക്കൊക്കെ ഈവൻ ഡൽഹി, കോലാപ്പൂർ അങ്ങനെയുള്ള പ്ലേസസിലൊക്കെയാണ് അവർക്ക് കിട്ടിയത്. ബട്ട് എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റ് ട്രൈ ചെയ്തപ്പോൾ തന്നെ ഫസ്റ്റ് കൊച്ചി തന്നെ എനിക്ക് കിട്ടി, which was actually very near to my house. എനിക്കൊരു ട്വൻറ്റി മിനിറ്റ്സ് ഉള്ളൂ സെൻറ്ററിലോട്ട്. സോ എനിക്കത് ഏപ്രിലിൽ തന്നെ എക്സാം ഡേറ്റ് കിട്ടി. And when I reach exam center, usually അവർ ഒന്നില്ലെങ്കിൽ അവരുടെ ടോക്കൺ നമ്പർ വെച്ചിട്ടാണ് വിളിക്കുന്നത്, അല്ലെങ്കിൽ സ്റ്റുഡൻസിൻ്റെ ഫസ്റ്റ് നെയിമിൻ്റെ ലെറ്റർ വെച്ചിട്ടാണ്. ബട്ട് then എൻ്റെ token number was like very below and എൻ്റെ നെയിമും it's like S J ഒക്കെയാണ്, എ ഒന്നുമല്ല. ബട്ട് അന്ന് ഫസ്റ്റ് ഞാൻ അവിടെ ചെന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് സ്പീക്കിംഗ് ആയിരുന്നു. ആൻഡ് സ്പീക്കിങ്ങിന് ആദ്യം തന്നെ വിളിച്ചത് തന്നെയാണ്. So I was like okay, I was confident that Kripasanam literally started working for me. And speaking ഞാൻ കയറി ആൻഡ് ടു സെഷൻസ് ആണുള്ളത്. ഫസ്റ്റ് നമ്മളൊരു ടോപ്പിക്കിനെ കുറിച്ച് എക്സ് എക്സ്പ്ലെയിൻ ചെയ്യണം, ആൻഡ് സെക്കൻഡ് ഒരു ഡിബേറ്റ് ആണ്. ഞാൻ ഫസ്റ്റത്തത് എക്സ്പ്ലെയിൻ ചെയ്ത് that was pretty good, ഞാൻ I was confident about that. But then second one ആയപ്പോഴേക്കും അത് ഹോണസ്റ്റ്ലി എൻ്റെ കയ്യിൽ നിന്ന് പോയി. ലൈക്ക് അതൊരു ഡിബേറ്റ് ആയിരുന്നു. It was supposed to be a debate, but then ഞാൻ ചെയ്തു വന്നപ്പോഴേക്കും അത് എന്താ പറയുക, ഒരു ഡിസ്കഷൻ പോലെ ആയിപ്പോയി. സോ അത് ഞാൻ വിചാരിച്ചപ്പോൾ സ്പീക്കിംഗ് എൻ്റെ കയ്യിൽ നിന്ന് പോയി, ഞാൻ ഫെയിൽ ആകും എന്ന് വിചാരിച്ചതാണ്. And then listening also, like എനിക്ക് എൻ്റെ മെറിറ്റിൽ എനിക്ക് ഒരു ഹോപ്പും ഉണ്ടായിരുന്നില്ല. ലൈക്ക് ലിസണിങ് എനിക്ക് കിട്ടില്ല എന്ന് തന്നെ ഞാൻ വിചാരിച്ചിരുന്നത്. But then I was very confident about writing and reading. So അങ്ങനെ റിസൾട്ടിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്യുന്നത് ലൈക്ക് ഒരു ജൂൺ ജൂൺ വരെ ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. സോ ജൂൺ റിസൾട്ട് വരുന്നതിന് മുമ്പ് തന്നെ I felt like I should start writing, like സാക്ഷ്യം ഇവിടെ വന്ന് പറയാൻ എനിക്ക് ഉം, എഴുതി തുടങ്ങണം എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ ജൂണിൽ തന്നെ ഞാൻ ആക്ച്വലി സാക്ഷ്യമൊക്കെ ലാപ്ടോപ്പിൽ ഫ്രെയിം ചെയ്ത്. സോ I was confident, എനിക്ക് ഞാൻ ഇത്രയൊക്കെ ചെയ്ത്, അപ്പോൾ എനിക്ക് ഫോർ മൊഡ്യൂൾസ് കിട്ടും, അപ്പോൾ ഫോർ മൊഡ്യൂൾസ് കിട്ടിക്കഴിഞ്ഞ് ഇവിടെ വന്ന് സാക്ഷ്യം പറയാം എന്നൊക്കെ ഞാൻ വിചാരിച്ച ഞാൻ സാക്ഷ്യമൊക്കെ ജൂണിൽ തന്നെ പ്രിപ്പയർ ചെയ്ത്. And then when result came, എനിക്ക് actually out of four two modules എനിക്ക് കിട്ടിയുള്ളൂ. ആൻഡ് ആ കിട്ടിയ modules were literally surprising for me, because ഞാൻ എൻ്റെ മെറിറ്റ് കിട്ടില്ല എന്ന് വിചാരിച്ച ടു മൊഡ്യൂൾസ് എനിക്ക് കിട്ടി, ആൻഡ് കിട്ടുമെന്ന് വിചാരിച്ച മൊഡ്യൂൾസ് എനിക്ക് കിട്ടിയുമില്ല. So from that moment onwards I was very sure like Mata is working in my case, because എൻ്റെ മെറിറ്റിലുള്ളത് എനിക്ക് ഡെഫിനറ്റ്ലി കിട്ടിയില്ല, ബട്ട് എനിക്ക് ഇമ്പോസിബിൾ ആയിട്ടുള്ളത് എനിക്ക് കിട്ടി. So from that onwards I was like എനിക്ക് ചെറിയൊരു ഫെയ്ത്ത് വന്നു തുടങ്ങി, but still that was not a very big something. പിന്നെ ഞാൻ later it went on and one day ഞങ്ങളിങ്ങനെ ഇരിക്കുമ്പോൾ നൈറ്റ് എൻ്റെ പാരൻസ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ലൈക്ക് ഞങ്ങളുടെ പോർച്ചിൽ we have ഒരു കൃപാസന മാതാവിൻ്റെ ഒരു ഫോട്ടോ ഉണ്ട് ലൈക്ക് ഫ്രണ്ടിൽ തന്നെ. സോ അവിടെ നിന്ന് വൺസ് ഒരു നൈറ്റിൽ ഭയങ്കര ജാസ്മിൻ ഫ്രേഗ്രൻസ് വരാൻ തുടങ്ങി. So like I also experienced it, but then എൻ്റെ പാരൻസൊക്കെ പറഞ്ഞത് കൃപാസന മാതാവിൻ്റെ പ്രസൻസ് ആണ്, but I didn't believed it. Like ഞാൻ ഓൾവേസ് എന്താ പറയുക, like I believed in God, I believed in miracles and all, but അത് ഞങ്ങളെ പോലുള്ള ഒരു നോർമൽ ആൾക്കാരുടെ ലൈഫിൽ അത് കിട്ടില്ല എന്നുള്ളൊരു കോൺസെപ്റ്റ് ആയിരുന്നു എനിക്ക്. And I always believed in science and stuffs. So ഞാൻ അന്ന് അവിടെ നോക്കി, ലൈക്ക് ഇവരൊക്കെ പോയി കഴിഞ്ഞിട്ട് I was literally trying to prove them, ഇത് മാതാവല്ലെന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടി ഇവരെല്ലാവരും പോയി കഴിഞ്ഞിട്ട് ഞാൻ അവിടെ നോക്കി, ലൈക്ക് അവിടെ ഫ്രാഗ്രൻസ് കോസ് ചെയ്യുന്ന വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ എന്ന്, like such as any room fragrance or car fragrance or any plants or anything. But then ആ കോമ്പൗണ്ടിൽ actually there was nothing that literally caused jasmine fragrance. And അവിടെ ആകെ ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ the building was under construction and plants and all were like leafy plants. ഒരു ഈവൻ ഒരു ഫ്ലവർ പോലും അവിടെ ആ ഒരു നിയർ ബൈ കോമ്പൗണ്ടിൽ ഉണ്ടായിരുന്നില്ല. So from that night onwards I was you know growing in my faith, and എന്നാലും അത്രയും I was not close. പിന്നെ ആക്ച്വലി ഞാൻ ടു മൊഡ്യൂൾസ് രണ്ടാമത് റീ അറ്റംപ്റ്റ് ചെയ്തു. ആൻഡ് റീ അറ്റംപ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും automatically I was getting close to Kripasanam. Like every day when before I going to sleep ഞാൻ ഓരോ സാക്ഷ്യം പ്ലേ ചെയ്യും, ആൻഡ് സാക്ഷ്യം കേട്ടിട്ടാണ് ഞാൻ ഉറങ്ങിക്കൊണ്ടിരുന്നത് എല്ലാ ദിവസവും. അങ്ങനെയാണ് ഞാൻ ഇപ്പോഴും അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. സോ അങ്ങനെ സെക്കൻഡ് ടൈം ഞാൻ ട്രൈ ചെയ്തപ്പോഴേക്കും I was a bit more closer to God, and I was very sure that I would get this time. And ഒരു സാക്ഷ്യത്തിൽ one day I heard like a sister saying she wrote O E T and അതുപോലെ എക്സാം എഴുതാൻ ക്യാഷ് ഇല്ലാത്തൊരു സ്റ്റുഡൻറ്റിന് ക്യാഷ് കൊടുത്ത് ഹെൽപ്പ് ചെയ്ത്. അപ്പോൾ I also made sure like ഗോഡിന് എൻ്റെ അടുത്ത് നിന്ന് എസ്കേപ്പ് ചെയ്യാനൊരു ലൂപ്പ് ഹോൾ ഇല്ല എന്ന് I made sure. അപ്പോൾ ഞാനും എൻ്റെ കയ്യിൽ I am a student, I am not an employed or something, but എനിക്ക് ആകെയുള്ളൊരു ഏർണിങ്സ് എന്ന് പറഞ്ഞാൽ ഞാൻ ചെറിയ രീതിയിൽ I do this trading in stock market, and I didn't had a very big income or something, but എനിക്ക് ഉണ്ടായിരുന്ന ഒരു സേവിങ്സിൻ്റെ ninety percent ninety five percentage I gave to a student for her to write her exam. So I literally made sure like ഞാനെല്ലാം ചെയ്ത്, അപ്പോൾ എനിക്ക് ഈ ടു മൊഡ്യൂൾസ് ദൈവം തന്നേ പറ്റുള്ളൂ.
ആൻഡ് അച്ഛൻ്റെ ടോക്കിൽ ഞാൻ കേൾക്കുമായിരുന്നു, ലൈക്ക് നമ്മൾ if we need blessings നമ്മൾ ക്രോസസ് എടുക്കണം. സോ ആ ഒരു പാർട്ട് വരുമ്പോൾ I was really not happy. Like ഞാൻ ക്രോസസ് മാക്സിമം അവോയ്ഡ് ചെയ്യാൻ നോക്കിക്കൊണ്ടിരുന്ന ഒരാളാണ്. എനിക്ക് ക്രോസസ് വേണ്ട, instead I need the blessings but I don't need crosses in my life. So what I did was like ഞാൻ Kripasanam പ്രയേഴ്സ് ഫോളോ ചെയ്യില്ലായിരുന്നു. Instead I had my own prayer types. Like ഞാൻ three o'clock or twelve o'clock midnight ഒക്കെ I used to pray for the souls in purgatory. So my belief was ഈ souls purgatory in the heaven let them and they would pray for me. So I really didn't have to take any crosses or anything. So that was my belief and that was my prayer type. പക്ഷേ അതിൽ I really didn't felt any closeness or anything to God. പിന്നെ ഞാനത് automatically or somehow one day ഞാൻ um, ഒരു ത്രീ ഓ ക്ലോക്കിന് ഞാൻ Kripasanam prayer ഞാൻ ചൊല്ലി with the candles lighted, and that's the first time എനിക്ക് പേഴ്സണലി ഫ്രേഗ്രൻസ് കിട്ടാൻ തുടങ്ങി, like a jasmine, yeah, a royal jasmine smell, and it was very strong. Like അപ്പോൾ ഫ്രം that moments പിന്നെ ഞാൻ കൃപാസനത്തിലോട്ട് കൂടുതലായിട്ട് അടുക്കാൻ തുടങ്ങി. ആൻഡ് എൻ്റെ ഈ ടു മൊഡ്യൂൾസിൻ്റെ റിസൾട്ടും വന്ന്, ടു മൊഡ്യൂൾസിൻ്റെ റിസൾട്ട് വന്നപ്പോഴേക്കും ആ ടു മൊഡ്യൂൾസ് എനിക്ക് കിട്ടിയില്ല, ഞാൻ ഫെയിലായി. So I was like I thank God because I knew ഇപ്പോൾ ഇത്രയും ഒരു ഇത് വന്നപ്പോഴേക്കും എക്സ്പീരിയൻസ് ഒക്കെ ആയിക്കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഉറപ്പായിരുന്നു like God is acting in my way, and I thank God for not giving me for those two modules. അപ്പോഴൊന്നും I was like I was not weak, I was very strong, and yeah, I went on. And ഈ ടു മൊഡ്യൂൾസ് ഫെയിൽ ആവുന്നതിന് മുമ്പ് തന്നെ ലിറ്ററലി ഗോഡ് എനിക്ക് വേറൊരു വേ ഓപ്പൺ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഒരു ഏജൻസി വഴി, like literally as we all know, four modules കിട്ടിയാലേ നമുക്ക് ജർമ്മനി പ്രൊസീജിയേഴ്സ് ചെയ്യാൻ പറ്റുള്ളൂ ബി ടു. ബട്ട് എൻ്റെ ഈ റിസൾട്ട് വരുന്നതിന് മുമ്പ് നമുക്ക് പാർഷ്യൽ മൊഡ്യൂൾസ് വെച്ച് പോകാനുള്ളൊരു വേ എനിക്ക് വൺ ഡേ ബിഫോർ തന്നെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എന്തായാലും ഇപ്പോൾ ടു മൊഡ്യൂൾസ് ഉള്ളൂ, ഇനി ഫുൾ മൊഡ്യൂൾസ് അറ്റംപ്റ്റ് ചെയ്യാൻ എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല. സോ ഞാൻ ഈ വഴി തന്നെ എൻ്റെ ഫ്രണ്ടിൽ സ്ട്രേറ്റ് ക്ലിയർ ആണിത്. സോ ഞാൻ വിചാരിച്ചെന്ന് ഓക്കെ ഇത് തന്നെ പോകാമെന്ന് വിചാരിച്ച് ഞാൻ ആ വേ ചൂസ് ചെയ്തു. ആൻഡ് അത് ചൂസ് ചെയ്ത് കഴിഞ്ഞ് ഞങ്ങളൊരു ത്രീ ഓർ ഫോർ പീപ്പിൾ ഒരുമിച്ചാണ് ഞങ്ങൾ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തത് ആ ഏജൻസിയിൽ. അപ്പോൾ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു, ഒരു വൺ വീക്ക് ആസ് യൂഷ്വൽ ഒരു എനിക്ക് ഒന്നും ഉണ്ടായില്ല, അപ്ഡേറ്റ്സ് ഒന്നും ഉണ്ടായില്ല. ലേറ്റർ വൺ വീക്ക് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ കൂടെ ഉള്ളവർക്ക് രണ്ടുപേർക്കും ഇൻ്റർവ്യൂ ഡേറ്റ്സ് വന്ന് എനിക്കപ്പോഴും വന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ അവർക്ക് വന്ന് അവർക്കൊരു ഈവനിങ് ആണ് വന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് നൈറ്റ് വരും എന്ന് വിചാരിച്ച് ഞാൻ ആ നൈറ്റ് മൊത്തം I didn't slept at all. Like I was literally waiting for the interview link. അങ്ങനെ ആ നൈറ്റ് വന്നില്ല, നെക്സ്റ്റ് ഡേ വന്നില്ല, അങ്ങനെ വീക്സ് ആയി. സോ ഞാൻ ഏജൻസിയിൽ അവിടെ വിളിക്കും, അവരുടെ നേരിട്ട് ചെല്ലും, എൻക്വയറി ചെയ്യും, ചോദിക്കും എന്തായി എന്തായി. But then they would say like it's ongoing. At the same time തന്നെ എൻ്റെ ഒപ്പമുള്ളവരുടെയൊക്കെ നടന്ന് അവരുടെ ഫസ്റ്റ് ഇൻ്റർവ്യൂ കഴിയും, സെക്കൻഡ് ഇൻ്റർവ്യൂ കഴിയും, അവരുടെ ഇങ്ങനെ സ്പീഡിൽ പോകുന്നുണ്ട്, ഞാൻ അവിടെ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ട്. And at this time I am like honestly a big zero, because എനിക്ക് ആകെ അതിനു മുമ്പൊക്കെ എനിക്ക് I was very confident in my body. Like ഞാൻ ജിമ്മിലൊക്കെ പോകും, എനിക്ക് കോൺഫിഡൻസ് തന്നിരുന്നൊരു മെയിൻ ഫാക്ടറായിരുന്നു my body. So ആ ഒരു ടൈമൊക്കെ ആയപ്പോഴേക്കും സ്പെഷ്യലി എൻ്റെ ടൂത്തും എനിക്ക് റൂട്ട് കനാലൊക്കെ ചെയ്യേണ്ടി വന്നു. എനിക്കൊരു വൺ മന്ത് എൻ്റെ ഡയറ്റ് ഇല്ല, വർക്കൗട്ട് ഇല്ല. സോ ഒരു സിക്സ്റ്റി ഫൈവ് മസ്കുലർ ബോഡിയിൽ നിന്ന് ഞാൻ നേരെ ഫിഫ്റ്റിയിലോട്ടൊക്കെ ഡ്രോപ്പായി. So completely every wise angle wise ഞാൻ ഒരു ടോട്ടൽ ഒരു സീറോ ലെവലിൽ ഞാൻ വന്ന് നിന്ന്. And because of this body and all, I really had a confidence and ഒരു സെൽഫ് വാല്യൂ ഒക്കെ ഉണ്ടായിരുന്നു. സോ ഞാൻ എന്നാണ് ലാസ്റ്റ് ടൈം ക്രൈ ചെയ്തതെന്ന് വെച്ചാൽ I really don't know, maybe it would be before many years. But ഈ ഒരു ടോപ്പിക് വന്നപ്പോഴേക്കും I honestly cried and prayed for the first time in many years, because ഇത് I guess ഇപ്പോൾ കേരളത്തിൽ മേ ബി സ്റ്റുഡൻസ് അബ്രോഡ് പോയി പഠിക്കുന്ന ഒരു ട്രെൻഡായിട്ട് maybe a three or four years maximum. But then for me it's been a dream for around eight or nine years since my childhood or since my lower primary section. I always wanted to go abroad and pursue a career over there. So I always pray to God, like ഈ ഒരു കാര്യത്തിൽ വരുമ്പോൾ എനിക്ക് ഡെഫിനറ്റ്ലി ക്രോസസ് തരരുത്. വേറെ എന്തിൽ ക്രോസസ് തന്നാലും, ഇപ്പോൾ ഈവൻ ജർമ്മൻ എക്സാമിൻ്റെ ഇതിൽ ക്രോസസ് തന്നപ്പോഴും I was able to take it. ഞാൻ പറഞ്ഞത് I thank God, ഞാൻ കംപ്ലയിൻറ്റ് ചെയ്യാനൊന്നും പോയില്ല. പക്ഷേ ഈ കാര്യത്തിൽ ക്രോസസ് തന്നാൽ ഞാൻ വീക്കായി പോകും, എനിക്കത് എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് എനിക്ക് ഇതിൽ ക്രോസസ് തരരുതെന്ന് I prayed. And exactly God എനിക്ക് ഇതിൽ തന്നെ ക്രോസസ് തന്ന്. സോ എനിക്ക് ആദ്യം ഇങ്ങനെ ഇൻ്റർവ്യൂസ് ഒന്നും കിട്ടിയില്ല. And I was waiting. And one day ഞാൻ ഏജൻസിനെ അഗെയിൻ ഞാൻ കോൺടാക്ട് ചെയ്തു. അവർ സ്റ്റിൽ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. And in between this God said to me like അവരെ നേരിട്ടൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കാൻ പറഞ്ഞു. സോ ഞാൻ ജസ്റ്റ് അവരെ നേരിട്ട് കോൺടാക്ട് ചെയ്തു. അപ്പോൾ അവരെന്നെ തിരിച്ച് വിളിച്ചിട്ട് ജസ്റ്റ് ഒരു എൻക്വയറി ഒക്കെ തന്നു, ലൈക്ക് പേരെന്താണ്, എന്താണ് ഡ്രീം എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഒരു കാഷ്വൽ കോൾ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ്, ഞാനൊരു ഏജൻസി വഴി പ്രോസസ്സിംഗ് ഒക്കെ വെച്ചിട്ടുണ്ട്, ഇങ്ങനെയാണ് എൻ്റെ കാര്യങ്ങൾ എന്നൊക്കെ അവരുടെ അടുത്ത് പറഞ്ഞപ്പോൾ അവർ ഓക്കെ ഓൾ the best എന്നൊക്കെ പറഞ്ഞ് അവർ ആ കോൾ കട്ട് ചെയ്ത്. ആൻഡ് നെക്സ്റ്റ് ഡേ ഞാൻ ഏജൻസിനെ കോൾ ചെയ്ത് എന്തായെന്ന് ചോദിക്കാൻ വേണ്ടി കോൾ ചെയ്തപ്പോൾ അവർ എൻ്റെ അടുത്ത് തിരിച്ച് ഇങ്ങനെ പറഞ്ഞ്, ജോൺ നിങ്ങളുടെ പ്രൊസീജിയേഴ്സ് ഒന്നും ആയിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങൾ റീഫണ്ട് തരാം. ഞാൻ around fifty nine thousand pay ചെയ്തിട്ടുണ്ടായിരുന്നു. സോ they told ഞങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ റീഫണ്ട് തരാം, എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങളായിട്ട് മുമ്പോട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞ് ഓക്കെ എനിക്ക് റീഫണ്ട് വേണ്ട, ഞാൻ നേരിട്ട് അവരെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ജർമ്മനീനെ. അപ്പോൾ അവർ പറഞ്ഞ് എന്താ പറയുക, ഞാൻ പറഞ്ഞു ഞാനപ്പോൾ അവർ വഴി പ്രോസസ്സിങ് ചെയ്തോളാം, നിങ്ങളെനിക്ക് ഒരു വി എഫ് എസ് ഡേറ്റ് എടുത്ത് തന്നാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞു ഓക്കെ നിങ്ങൾ അവർ വഴി ചെയ്തോ, ഞങ്ങൾ വി എഫ് എസ് ഡേറ്റും വേണമെങ്കിൽ നിങ്ങൾക്ക് എടുത്ത് തന്നേക്കാം എന്ന് പറഞ്ഞു. സോ അങ്ങനെ ഞാൻ അന്ന് ഈവനിങ് തന്നെ തിരിച്ച് ജർമ്മനി അവരെ സ്ട്രെയിറ്റ് ഹെഡിനായിട്ട് ഞാൻ കോൺടാക്ട് ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു യെസ്, നിങ്ങൾ ഞങ്ങൾ വഴി വരാൻ പറ്റും നിങ്ങൾക്ക്. ആൻഡ് നെക്സ്റ്റ് ഡേ തന്നെ എനിക്ക് ഇൻ്റർവ്യൂ ഉണ്ടായി. ആ ഇൻ്റർവ്യൂ ഞാൻ പാസ്സായി. ആൻഡ് അവർ പറഞ്ഞു ഓക്കെ ഇനിയിപ്പോൾ വേഗം നെക്സ്റ്റ് വീക്കിലോട്ട് വി എഫ് എസ് ഡേറ്റ് എടുത്തോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വി എഫ് എസ് ഡേറ്റും എടുത്ത് എൻ്റെ വി എഫ് എസ് എല്ലാം കഴിഞ്ഞ് I am very peaceful at that moment. അപ്പോൾ I thought എല്ലാ ഒബ്സ്റ്റാക്കിൾസും കഴിഞ്ഞ്. അപ്പോൾ ഞാനങ്ങനെ ഇരിക്കുന്ന ടൈമിൽ again agency is coming on my side and they are saying like അവർക്ക് അവരുടെ മണി വേണം. ലൈക്ക് ഈവൻ ഞാൻ ഡയറക്റ്റായിട്ട് ജർമ്മനി വഴിയാണ് ഞാൻ പ്രൊസീജിയേഴ്സ് ചെയ്തെങ്കിലും ഇവർ ചെയ്യാത്തൊരു വർക്കിന് ഇവർക്ക് ഫുൾ മണി ഇവർക്ക് കിട്ടണം, അല്ലാന്നുണ്ടെങ്കിൽ ഇവർ എൻ്റെ കാര്യങ്ങളിൽ ഇവർ ഒബ്സ്റ്റാക്കിൾസ് കൊണ്ടുവരും, എൻ്റെ വിസ ക്യാൻസലായി പോകും, ഓർ എനിക്ക് അവിടെ ജർമ്മനി ചെന്നാലും എനിക്ക് പ്രോബ്ലംസ് ഉണ്ടാകും, സോ ഇവരതൊക്കെ കോസ് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഇവർ ഇഷ്യൂസ് ഉണ്ടാക്കി തുടങ്ങി. So even all this time like I was really believe in Kripasanam mother, because ഞാൻ ഇവരായിട്ട് ഡയറക്റ്റ് എനിക്ക് കോൺടാക്ട് ചെയ്യാനുള്ള ഒരു മെറിറ്റും എനിക്കില്ല. അപ്പോൾ ഇവരെന്നെ ഇങ്ങോട്ട് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുന്ന എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരാമെന്ന് ഇവർ അതിൻ്റെ ഒരു ഹെഡാണ് എൻ്റെ അടുത്ത് പറയുന്നത്, സ്റ്റാഫ് എന്നല്ല. സോ അങ്ങനെ ഒരു മെറിറ്റും ഇല്ലാത്ത എനിക്ക് ഇവർ നേരിട്ട് ഇത്രയും പറഞ്ഞിരുന്നെങ്കിൽ that's definitely because of Matha's grace and I literally believed in her. So ഇവർ ഏജൻസി പറയുന്നതൊന്നും ഞാൻ കെയർ ചെയ്തില്ല. ഞാൻ അവർക്ക് റിപ്ലൈ ഒന്നും കൊടുക്കാൻ പോയില്ല. ഇവർ kept on torturing me through calls, voices, and എന്നെക്കുറിച്ച് they even kept on spreading bad rumours. Like എൻ്റെ ക്ലാസ്മേറ്റ്സിൻ്റെ പാരൻസിൻ്റെ അടുത്തൊക്കെ അവരൊക്കെ വരുമ്പോൾ I heard, like I have the recordings, ഇവർ പറയുന്ന റെക്കോർഡിങ്സ് പ്രൂഫ് എൻ്റെ കയ്യിലുണ്ട്. ലൈക്ക് ജോൺ ഭയങ്കര എത്തിക്സ് ഉണ്ടായില്ല, ജോൺ മാനേഴ്സ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് എന്നെക്കുറിച്ച് ഭയങ്കരമായിട്ട് ബാഡായിട്ട് ഇവർ പറയുന്ന വിത്ത് പ്രൂഫ് എൻ്റെ കയ്യിലുണ്ട്. ബട്ട് എൻ്റെ പഴയ ക്യാരക്ടർ അനുസരിച്ചാണെങ്കിൽ maybe I would have went and reacted to them with my family and all. പക്ഷേ ഇപ്പോൾ since I realise I am in a covenant prayer and what God is actually willing is to forgive. So അത് റിയലൈസ് ചെയ്തിട്ട് ഞാൻ ഇതേവരെ റിയാക്ട് ചെയ്യാനോ ഒന്നിനും ഞാൻ പോയിട്ടില്ല. ഈവൻ ദോ എൻ്റെ കയ്യിലെല്ലാം ഉണ്ടെങ്കിലും ഞാൻ കാമായിട്ട് തന്നെ നിന്നു. And I waited for Matha to work. And ഇവർ പറഞ്ഞതുപോലെ വിസ ക്യാൻസൽ, ഓ വിസയുടെ കാര്യത്തിൽ ഇഷ്യൂസ് ഉണ്ടാകും, അങ്ങനെ ഉണ്ടാകും, ഇങ്ങനെ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ് ഞാൻ വിസ സബ്മിറ്റ് ചെയ്തു. ആൻഡ് ബാംഗ്ലൂരിൽ എൻ്റെ വിസ എത്തി. ഒരു സെവൻത്ത് ഡേ ആയിക്കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മോർണിംഗ് ഒരു മെസ്സേജ് വരുന്നു സെയിങ് എൻ്റെ വിസ ഡിസ്പാച്ചായി. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു okay, that was like literally day before yesterday ആണ് എനിക്ക് ആ ഒരു മെസ്സേജ് വന്നത് ഫോണിൽ. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ കൃപാസനത്തിൽ ടുമോറോ വന്ന് ഞാൻ സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ടുമോറോ that means yesterday എനിക്ക് വരാൻ പറ്റിയില്ല, because grand മദറിൻ്റെ കുറച്ച് I surgery related steps ഒക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് വരാൻ പറ്റിയില്ല. So today when I came, ഇപ്പം ഞാനിവിടെ നിൽക്കുമ്പോൾ I have my visa in my hands. Yesterday എൻ്റെ വിസ എനിക്ക് എൻ്റെ കയ്യിൽ കിട്ടി. And I got my contract, എൻ്റെ ജർമ്മനിയിൽ എൻ്റെ ഹെൽത്ത് ഇൻഷുറൻസ്, എൻ്റെ ബാങ്ക് അക്കൗണ്ട്, ഈവൻ ടിക്കറ്റ് വരെ ഇന്ന് എൻ്റെ മോർണിംഗ് ഞാൻ എടുത്തു കഴിഞ്ഞ്. So now literally pending is only to pack, and അതും നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കഴിഞ്ഞിരിക്കുകയാണ്. സോ ഇപ്പോൾ ഞാൻ ഈ ഫ്ലോറിൽ ഞാനിവിടെ ആൾട്ടറിൽ നിൽക്കുമ്പോൾ എൻ്റെ എല്ലാ പ്രൊസീജിയേഴ്സും everything is successfully done. And now I don't fear anyone, any agency or anything. And I am pretty sure fifteenth എന്നുള്ളൊരു ഡേറ്റ് ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പോവും, ആൻഡ് സിക്സ്റ്റീൻത്ത് ഞാൻ ജർമ്മനിയിൽ എത്തിയിരിക്കും. So I thank God for everything that he has done for me till year now, and I'm very expe- very willing or very expecting towards the future. That like I consider this as my first step in my faith journey, and ഇനിയും forward I'm willing to grow more in faith. പ്രേക്ഷിത പ്രവർത്തനം ആയി ഞാൻ Kripasanam പേപ്പർ ഞാൻ എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. ആൻഡ് അത് ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുനിന്നൊരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, അത് അറൗണ്ട് ട്വൻറ്റി മിനിറ്റ്സ് ഉണ്ട്. സോ സെയിം ഡേ തന്നെ ഞാൻ മോർണിംഗും ഈവനിങ്ങും ആഫ്റ്റർനൂണൊക്കെ ആയിട്ട് പ്ലാറ്റ്ഫോമിൽ ഫോർ ഓ ഫൈവ് ടൈംസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ടാണ് ഞാൻ അത് പറഞ്ഞാണ് കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ as help I used to give money to the ones who are in need, and I used to buy food for the people. അതൊക്കെ ഈ അടുത്താണ് സ്റ്റാർട്ട് ചെയ്തത്. But yeah, I promise that I would continue all this in future also.
നിയമാവർത്തന പുസ്തകം ഏഴ് ഒൻപതാം തിരുവചനം ഇപ്രകാരം അരുളി ചെയ്യുന്നു: അതിനാൽ നിങ്ങൾ അറിഞ്ഞുകൊള്ളുക, നിങ്ങളുടെ ദൈവമായ കർത്താവാണ് ദൈവം. തന്നെ സ്നേഹിക്കുകയും തൻ്റെ കൽപ്പന പാലിക്കുകയും ചെയ്യുന്നവനോട് ആയിരം തലമുറ വരെ ഉടമ്പടി പാലിക്കുകയും അചഞ്ചലമായ സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന വിശ്വസ്തനായ ദൈവം.